നീതി ആയോഗിന്റെ കണക്കുകൾ അനുസരിച്ച്, നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ അനുസരിച്ച് ബീഹാറിലെ ദാരിദ്ര്യം മുപ്പത്തിമൂന്ന് ശതമാനമാണ്. കേരളത്തിൽ അത് പൂജ്യം പോയിന്റ് അഞ്ച് എട്ട് എന്ന കണക്ക് കാണിക്കുമ്പോഴാണ് ബീഹാറിൽ മുപ്പത്തിമൂന്ന് ശതമാനം, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യമുള്ള സംസ്ഥാനമായി ബീഹാർ നിൽക്കുന്നത്.
ഈ പെർ ക്യാപിറ്റ ഇൻകം ബീഹാറിൻ്റേത് ട്വൻറ്റി ഫോർ തൗസൻഡ് അറൗണ്ട് ആയിരുന്നു രണ്ടായിരത്തി പതിനൊന്നില്. അത് ഇപ്പോൾ അത് അറുപത്താറ് അറുപത്താറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടാണ്. നാഷണൽ ആവറേജിൽ എത്ര കൂടിയിട്ടുണ്ടെന്നറിയാം. ഞാൻ നാഷണൽ ആവറേജ് താങ്കൾ കേരളമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞപ്പോൾ നാഷണൽ ഇതിൽ കേരളത്തിൻ്റെ സ്റ്റാൻഡേർഡ് പത്താണ്, സിക്കിം ഒന്നാം സ്ഥാനത്താണ്. അപ്പോൾ that will be connected with a population. ഈ പോപ്പുലേഷൻ എത്രയാണ് ബീഹാറിൽ വളർന്നത്? താങ്കളുടെ മുമ്പിൽ കണക്കില്ലേ? ഇല്ലാഞ്ഞിട്ടാണോ? അല്ലെങ്കിൽ കണക്ക് കണ്ടുപിടിക്കാഞ്ഞിട്ട്? രണ്ടായിരത്തി പതിനൊന്നിൽ പത്ത് കോടി ഉണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പതിമൂന്ന് കോടി, മൂന്ന് കോടി വളർന്നു എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ പോപ്പുലേഷൻ്റെ എത്രയായി? കേരളത്തിൽ എത്രയാണ് വളർന്നത്? വെറും ഇരുപത് ലക്ഷം, ഇരുപത്തേഴ് ലക്ഷം. അപ്പോൾ when we divided the total ഇത് per capital income capital income divided by the population, എങ്ങനെ വ്യത്യാസം വരാണ്ടിരിക്കും? എന്നിട്ട് ആ പോപ്പുലേഷൻ്റെ കണക്ക് പറയാണ്ട് താങ്കൾ പെർ ക്യാപിറ്റൽ ഇൻകം മാത്രം കണക്ക് പറഞ്ഞു. അതും മൈഗ്രേഷൻ്റെ കണക്ക് വീണ്ടും പ്രശ്നമാണ്. ആ കാൽക്കുലേഷൻ എടുത്തിട്ടാണോ ഇത് ഇത് വന്നത് എന്ന് താങ്കൾ വേണമെങ്കിൽ മറ്റൊരു ചോദ്യമായിട്ട് ചോദിക്കും. അത് റിവേഴ്സും ആവാം. അപ്പം ഇതൊന്നും വെച്ചുകൊണ്ട് സാധാരണ ജനങ്ങളെയും ഒരു രാജ്യ ഒരു സ്റ്റേറ്റിനെയും കണക്ക് കമ്പയർ ചെയ്യരുത്.
അത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലയളവിൽ കേരളത്തിന്റെ ഒരു മലയാളിയുടെ പെർ ക്യാപിറ്റ ഇൻകം, ഒരു മലയാളിയുടെ പ്രതിശീർഷ വരുമാനം ഒരു ബീഹാറിയുടേതിനേക്കാൾ നാല് പോയിന്റ് അഞ്ച് ഇരട്ടി ആയിരുന്നെങ്കിൽ പത്ത് കൊല്ലം കഴിഞ്ഞ് ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കണക്ക് പരിശോധിക്കുമ്പോൾ അത് അഞ്ച് പോയിന്റ് മൂന്നായി ഉയർന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പരമ്പരാഗതമായി ശരിയാണ്, ഈ കേരളവും ബീഹാറും തമ്മിൽ താരതമ്യം ചെയ്തത് എങ്ങനെയെന്നുള്ള ചോദ്യം താങ്കൾ ഉന്നയിച്ചാൽ അത് ശരിയാണ്. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കെടുത്താൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ അത് നാലര ഇരട്ടി ആയിരുന്നെങ്കിൽ ഇപ്പൊ അത് അഞ്ചിരട്ടിയിൽ കൂടുതലായിരിക്കുന്നു എന്നാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഇനിയിപ്പോ കേരളം എന്ന ആ മാനദണ്ഡം അങ്ങ് മാറ്റി നമുക്ക് വെസ്റ്റ് ബംഗാൾ, ബീഹാറിനേക്കാൾ അല്ലെങ്കിൽ ബീഹാറിനേക്കാൾ പോപ്പുലേഷനുള്ള ഒരു സംസ്ഥാനമാണല്ലോ വെസ്റ്റ് ബംഗാൾ. വെസ്റ്റ് ബംഗാളിന്റെ പെർ ക്യാപിറ്റ ഇൻകവുമായി താരതമ്യം ചെയ്താൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലയളവിൽ അത് രണ്ട് പോയിന്റ് മൂന്ന് ഏഴ് ഇരട്ടി ആയിരുന്നെങ്കിൽ ഇപ്പോ അത് രണ്ട് പോയിന്റ് നാല് ഏഴ് ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു. ഇനി ഗുജറാത്ത്, എത്രയോ കാലമായി ബി ജെ പി ഭരിക്കുന്ന ഗുജറാത്തുമായിട്ട് നമുക്കൊന്ന് താരതമ്യം ചെയ്യാം. ഗുജറാത്തുമായി താരതമ്യം ചെയ്താൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ ഒരു ഗുജറാത്തിയുടെ പെർ ക്യാപിറ്റ ഇൻകം ഒരു ബീഹാറിയുടെ പെർ ക്യാപിറ്റ ഇൻകത്തെക്കാൾ നാല് പോയിന്റ് രണ്ട് ഇരട്ടി ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് അഞ്ച് പോയിന്റ് ആറ് ആറ് ഇരട്ടിയാണ്. സി, എന്റെ പോയിന്റ് എന്താണ് എന്ന് വെച്ചാൽ മറ്റ് സംസ്ഥാനങ്ങൾ വളർന്നതിനനുസൃതമായി ബീഹാറിലെ ഒരു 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 മനുഷ്യന്റെ ഒരു ഒരു സാധാരണക്കാരന്റെ വരുമാനം വർദ്ധിച്ചിട്ടില്ല. ബീഹാറിയുടെ ജീവിതാവസ്ഥ കഴിഞ്ഞ പതിനഞ്ചോ പത്തോ കൊല്ലം കൊണ്ട് വർദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് എന്റെ പോയിന്റ്. അല്ലാതെ കേരളം ഇതിനേക്കാൾ നല്ലതാണെന്ന് പറയാൻ ശ്രമിച്ചതല്ല. അത് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ,
ഇത്തരം എക്സ്പ്ലനേഷൻസ് ഒരു ഒരു ചാനൽ അവതാരകൻ ചെയ്യുന്നത് ശരിയല്ല. അത് വർഗീസ് ജോർജ് ജോർജ് പറഞ്ഞാൽ ശരിയാക്കാം, അല്ലെങ്കിൽ നൗഷാദ് അലി പറഞ്ഞാൽ മനസ്സിലാക്കാം.
ഞാൻ പറഞ്ഞത് ഡേറ്റയാണ് സാർ. ഞാൻ പറഞ്ഞത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡേറ്റയാണ്. ഇനി അങ്ങ് റിസർവ് ബാങ്കിൽ നിരോധിക്കാൻ പറയുമോ എന്ന് എനിക്കറിയില്ല.
താങ്കൾ തെറ്റായ ഡാറ്റ കൊണ്ട് ഒരു സംസ്ഥാനത്തിന്റെ വികസനത്തെ ചെറുതായി കാണിക്കുവാൻ ശ്രമിക്കുന്നത് ശരിയല്ല. അത് ഞാൻ explain ചെയ്യുമ്പോൾ പോലും എത്ര പ്രാവശ്യം അഭിലാഷ് ഇടപെട്ടത് താങ്കൾ.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറഞ്ഞ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പറഞ്ഞ ഡേറ്റയാണ് ഞാൻ പറഞ്ഞത്.